ഓട്ടോയിൽ കടത്തുകയായിരുന്ന 2 കോടി 30 ലക്ഷത്തിന്റെ കള്ളപ്പണവുമായി രണ്ടുപേർ പിടിയിൽ. പാലക്കാടാണ് സംഭവം. നൂറാണി സ്വദേശികളായ ഹാരിസ്, കൃഷ്ണൻ എന്നിവരെയാണ് പാലക്കാട് ടൗൺ സൗത്ത് പോലീസ് പിടികൂടിയത്. രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ മേപ്പറമ്പ് ബൈപ്പാസിൽ വെച്ച് ഇവർ സഞ്ചരിച്ച ഓട്ടോ തടയുകയായിരുന്നു. തുടർന്നുള്ള പരിശോധനയിലാണ് ബാഗുകളിൽ സൂക്ഷിച്ചിരുന്ന രേഖകളില്ലാത്ത പണം കണ്ടെത്തിയത്. സ്വർണ്ണ വ്യാപാരത്തിനായി പണം കടത്തുകയായിരുന്നുവെന്നാണ് പ്രതികൾ നൽകിയിരിക്കുന്ന പ്രാഥമിക മൊഴി. എന്നാൽ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന സാഹചര്യത്തിൽ രേഖകളില്ലാതെ കടത്തുകയായിരുന്ന കോടിക്കണക്കിന് രൂപയെ ചൊല്ലിയുള്ള സംശയവും ഉയരുന്നു. ഇരുവരെയും വിശദമായി ചോദ്യം ചെയ്യുന്നു. MalayalamTelevision, Palakkad.
നിങ്ങളുടെ വീടിന്റെ അടിത്തറ മുതൽ മേൽക്കൂര വരെ സിൽവാൻ സ്റ്റീൽ ഉറപ്പു നൽകുന്നു. വിശ്വസനീയ ബ്രാൻഡുകളുടെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ. TMT bar, GP pipe, GI pipe, net sheet, rain gutters, roofing sheet, GI coil, polish rod തുടങ്ങിയ കൺസ്ട്രക്ഷൻ മെറ്റീരിയൽസും മറ്റ് ഇൻഡസ്ട്രിയൽ ഐറ്റംസും സിൽവാൻ സ്റ്റീൽസിൽ ലഭ്യമാണ്. ഓരോ നിർമ്മാണത്തിനും കരുത്തും വിശ്വാസവും നൽകുന്ന പേര് സിൽവാൻ സ്റ്റീൽസ്, കഞ്ഞിപ്പുര, വളാഞ്ചേരി.